ഒരു ഗ്ലാസ് ജലം ലക്ഷ്മി ദേവിക്ക് ഈ രീതിയിൽ സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കേട്ടാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിലും അത്തരത്തിലൊരു വിദ്യ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഗ്ലാസ് ജലം എടുക്കുക, അതിലേക്ക് മുന്നേ നമ്മൾ ഉപ്പ് വെള്ളത്തിൽ കലർത്തി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി കലർത്തി ആ ജലത്തിൽ കഴുകിയെടുത്ത 3 ഒറ്റ രൂപ നാണയങ്ങൾ നിക്ഷേപിച്ച് ലക്ഷ്മി ദേവിക്ക് ഒരു വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് കൊളുത്തി സമർപ്പിച്ചേക്കുക. അതിലേക്ക് ഒരേ ഒരു തുളസിക്കതിർ കൂടി നിങ്ങൾ പൊട്ടിച്ചിടുക. ശനിയാഴ്ച ദിവസം ഈ ജലം കളഞ്ഞ് അതിലെ നാണയം മാത്രം നമ്മൾ എടുത്ത് ഒരു ബോക്സിൽ സൂക്ഷിക്കുക. 7 ശനിയാഴ്ചകൾ ഇത് തുടർന്ന് ചെയ്യുക. 3 7 21, 21 ഒറ്റ രൂപ നാണയങ്ങൾ ഇപ്പോൾ നമ്മുടെ കൈവശം ഉണ്ടാകും. ഈ ഒരു കർമ്മത്തിന് ശേഷം ഈ 21 നാണയങ്ങൾ തുടർന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് ഐശ്വര്യമായിട്ട് മാറാൻ പോകുന്നത്. ആർക്ക് ദാനം ചെയ്യാം? നമ്മുടെ കുടുംബ ദേവതയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവന്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അതാണ് നമ്മൾ ദേവന് നൽകാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ 21 രൂപ നാണയം നമുക്ക് ആ ഒരു ദേവന് ദാനം ചെയ്യുന്നതിലൂടെ, ഇനി അതുമല്ല ദൈവത്തിനെതിനാണ് പണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ദരിദ്രരായ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ 21 രൂപയോടൊപ്പം കുറച്ചുകൂടി പൈസ ഇട്ട് നിങ്ങൾ അവർക്കായിട്ട് ദാനം ചെയ്യുക. ഈ ഒരു ദാനമാണ് നിങ്ങളെ സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ദാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് കുറയുകയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാമെങ്കിലും ഒരേ ഒരു തവണ ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ, സാമ്പത്തികമായ വലിയ അഭിവൃദ്ധി നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും.